രണ്ടാം സ്ഥാനത്തിരുന്ന പഞ്ചാബിനെ വലിച്ച് നാലാം സ്ഥാനത്തോട്ട് ഇട്ടെന്ന് പറയണം നമ്മുടെ മലയാളി ചെറുക്കൻ. നല്ല സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെച്ചു. പഞ്ചാബ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ കളിച്ച എല്ലാ മത്സരത്തിലും ഏകപക്ഷീയമായി വിജയിച്ച് പോയിക്കൊണ്ടിരുന്ന പഞ്ചാബ് അത് പോണ്ടിങ് എറ, ശ്രേയസ് എറ എന്നൊക്കെ പറഞ്ഞ എറയെ പിടിച്ച് രണ്ടാം സ്ഥാനത്ത് നാലാം സ്ഥാനത്തോട്ട് പറഞ്ഞിട്ട മത്സരമാണ് നമ്മളിന്ന് കാണുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ 205 റൺസ് എടുക്കുന്നു. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ പഞ്ചാബ് കേവലം 155 റൺസേ നേടാൻ കഴിഞ്ഞുള്ളൂ. 50 റൺസിന് അങ്ങനെ രാജസ്ഥാൻ ഈ മത്സരം വിജയിക്കുകയും ചെയ്തു. ഇന്ന് പഞ്ചാബ് പരാജയപ്പെടാൻ വേറെ ഒരു കാരണമല്ലായിരുന്നു, ഒരു വ്യക്തിയാണ് കാരണം. പുള്ളി നല്ല രീതിയിൽ നല്ല സ്വപ്നമൊക്കെ കണ്ടു കിടന്ന് ഉറങ്ങുമായിരുന്നു. അടുത്ത വർഷം ഏതോ ഒരു നല്ല ഒരു ഫ്രഞ്ചൈസി 20-30 കോടിയൊക്കെ കൊടുത്ത് പുള്ളിയെ ടീമിലേക്ക് ചേർക്കുന്നതൊക്കെ സ്വപ്നമൊക്കെ കണ്ടിങ്ങനെ കിടന്ന് നല്ല സുഖിച്ച് കിടന്ന് ഉറങ്ങുമ്പോഴത്തേനാണ് ആ രാജസ്ഥാന്റെ ബാറ്റിംഗ് കഴിഞ്ഞ് ആരോ ചെന്ന് വിളിച്ച് വാടേ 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 കളിക്കാൻ ടൈമായി, നമുക്ക് പോയി ബോൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ വിളിച്ചുണർത്തി. കളഞ്ഞതിന്റെ ദേഷ്യത്തിൽ ജോഫ്ര ആർച്ചർ ഇങ്ങോട്ട് വരുന്നു. ആദ്യത്തെ ബോൾ തന്നെ ആര്യന്റെ കുറ്റി തെറി. അവസാനത്തെ ബോളിൽ പഞ്ചാബിന്റെ മോസ്റ്റ് ഡേഞ്ചറസ് പ്ലെയർ ആയ അവരുടെ ക്യാപ്റ്റന്റെ കുറ്റിയും തെറി. അതോടെ പഞ്ചാബിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായെന്ന് പറയുന്നത്. പൊതുവെ നോക്കുവാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് എന്തായാലും രാജസ്ഥാൻ കാഴ്ചവെച്ചു. കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈയെ പരാജയപ്പെടുത്തി അവർ വിജയത്തിന്റെ ട്രാക്കിലേക്ക് തിരിച്ചു വന്നുവെങ്കിലും ഇതൊരു നല്ലൊരു വിജയം തന്നെയായിരുന്നു. ഏകദേശം നല്ലൊരു സ്ട്രോങ് ടീമായിരുന്നു പഞ്ചാബ്. രാജാക്കന്മാരെ രാജകീയമായി എന്തായാലും പഞ്ചാബിന്റെ തട്ടകത്തിൽ പോയി നമ്മുടെ സഞ്ജുവിന്റെ ടീം തോൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. നോക്കുവാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് സഞ്ജു ബാറ്റ് കൊണ്ട് എന്തായാലും കാഴ്ചവെക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് നമുക്കറിയാം രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓപ്പണിംഗ് ജോഡി ജഷുവാളും സഞ്ജു സാംസന്റെ ഒരു പെർഫോമൻസ് എങ്ങനെ പോയാലും അവർ പവർ പ്ലേയിൽ 6 മുതൽ 10 വരെ ഓവറിൽ എന്തായാലും ഇവരിൽ രണ്ടുപേരോ അല്ലെങ്കിൽ ഇവർ ഒരാളോ വേണം, എന്നാൽ മാത്രമേ ഒരു നല്ല സ്കോർ സെറ്റ് ചെയ്യാനും സ്കോർ ചേസ് ചെയ്യാനും കഴിയത്തുള്ളൂ. എന്നാൽ ഇന്നലെ അവർ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ഏകദേശം 62 ബോളിൽ നിന്ന് 89 റൺസ് എടുക്കുന്നു. ജഷുവാൾ ഇന്നലെ ഫോമിലേക്ക് തിരിച്ചു വന്നു. ചെറുതായിട്ട് ഷോർട്ട് ബോളിൽ ഒന്ന് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കണ്ടു. നല്ലൊരു കംബാക്ക് ജഷുവാളിനെ സംബന്ധിച്ചുള്ള അങ്ങനെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടിയിരുന്നു. ജഷുവാൾ ഇനി റയാൻ പരാഗ് ക്യാപ്റ്റൻ ആയതുകൊണ്ടാണോ കളിക്കാത്തതെന്ന കാര്യത്തിൽ ഒരു സംശയമൊക്കെ ഉണ്ട്. സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ എന്തായാലും ജഷുവാൾ കളിച്ചല്ലോ. ഇനി തുടർന്നുള്ള മത്സരങ്ങളും കളിച്ച് കുറച്ചും കൂടെ പോയിന്റ് ടേബിൾ എന്തായാലും ഏഴാം സ്ഥാനത്ത് വന്നുവെങ്കിലും നോക്കുകയാണെങ്കിൽ ഇപ്പോഴും മൈനസിൽ തന്നെയാണ് കിടക്കുന്നത്. ആ മുമ്പുള്ള പരാജയങ്ങൾ എന്തായാലും അവരെ ബാധിച്ചിരിക്കുന്നു. പിന്നെ നിതീഷ് റാണയ്ക്ക് വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ വിചാരിച്ചു ഈ സ്കോർ ചിലപ്പം 170-ലേക്കോ 180-ലേക്കോ പോകാം. അത്രയും നല്ലൊരു പാർട്ണർഷിപ്പ് കിട്ടിയിട്ട്, ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് കിട്ടിയിട്ട് ഏകദേശം 62 ബോളിൽ 89 റൺസ് എടുത്തിട്ട് പിന്നെയും കേവലം ഒരു 170 180 റൺസേ നേടാൻ കഴിയുള്ളൂ നമ്മൾ വിചാരിച്ചു. ഒരു ഘട്ടത്തിൽ റയാൻ പരാഗ് അല്പം ഒന്ന് സ്ട്രഗിൾ ചെയ്തു, ഒരു ക്യാച്ചും കൊണ്ട് കളഞ്ഞു. എന്തായാലും ആ പഞ്ചാബ് അതിന്റെ വില എന്തായാലും കൊടുക്കേണ്ടി വന്നു. എന്നാൽ റയാൻ പരാഗ് മനോഹരമായി തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. നല്ലൊരു ഇന്നിങ്സ് എന്തായാലും റയാൻ പരാഗും കാഴ്ചവെച്ചു. ഏകദേശം 35 ബോളിൽ 43 റൺസ് എടുത്തു. ഒരു ടീമിനെ ഒരു നല്ലൊരു ടോട്ടൽ ഏകദേശം 200 റൺസ് ക്രോസ് ചെയ്യാൻ എന്തായാലും അവർക്കായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. 100 ചേസ് ചെയ്യാൻ വളരെ പ്രയാസപ്പെടുന്നതായിട്ടാണ് ഈ സീസണിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ ഓവറോൾ നോക്കുവാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് എന്തായാലും കാഴ്ചവെക്കാൻ എന്തായാലും ആ രാജസ്ഥാൻ റോയൽസിനായി. അങ്ങനെ ഒരു പെർഫോമൻസ് ആവശ്യമുണ്ടായിരുന്നു രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം. ക്യാപ്റ്റൻ എന്ന് പറയുന്ന ടീമിൽ എന്തായാലും ഒരു ഘടകം തന്നെയാണ്. ഇപ്പൊ നോക്കിയേ, മുംബൈയുടെ പെർഫോമൻസ് നോക്കിക്കേ, രോഹിത് ശർമ്മ കഴിഞ്ഞ് ഹാർദിക് പാണ്ഡ്യയിലോട്ട് വന്നപ്പോഴുള്ള ആ ഒരു മാറ്റം കണ്ടു. എന്തുകൊണ്ട് ടീമിൽ ഒരു ക്യാപ്റ്റൻ ആ ഒരു പെർഫോമൻസ് ആണ് ഇപ്പൊ നമ്മൾ കാണുന്നത് ആ രാജസ്ഥാനിൽ നിന്ന്. പിന്നെ പരിശോധിക്കുകയാണെങ്കിൽ ശ്രേയസ് അയ്യറിന്റെ വിക്കറ്റ് ആദ്യത്തെ ഓവറിൽ നഷ്ടപ്പെട്ടതോടെ പഞ്ചാബിന്റെ കാര്യം കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ മുമ്പുള്ള വീഡിയോകളൊക്കെ പരിശോധിച്ചതുപോലെ അവരുടെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് അവരുടെ ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ബാറ്റിംഗ് ലൈനപ്പാണ്. നോക്കുവാണെങ്കിൽ പ്രിയാൻഷ് ആര്യ ആയാലും പ്രഭാത് സിമ്രൻ ആയാലും ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് ജോഡിയാണ്. പിന്നെ മാക്സ്വെൽ, നമുക്കറിയാം 10 മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ കേവലം ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ മാത്രം കളിക്കാൻ മാത്രമേ ഇവർക്ക് കഴിയത്തുള്ളൂ. ഒരു റെക്കോർഡ് തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു അഞ്ചോ പത്തോ കളി എടുത്തു നോക്കിയാൽ ഒന്നോ രണ്ടോ കളിയിൽ മാത്രമാണ് ഇവർക്ക് പെർഫോം ചെയ്യാൻ കഴിയുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരങ്ങൾ പെർഫോം ചെയ്യാതെ പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇന്നലെ സ്റ്റോണിസിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സ്റ്റോണിസിനെ സംബന്ധിച്ചോളം ഇന്നലെ ഒരു നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടിയിരുന്നു. മാക്സ്വെൽ വന്നു, ആ ചെറുതായിട്ടൊക്കെ ഒന്ന് പൊരുതി നോക്കി, എന്നാൽ റൺ റേറ്റ് ഏകദേശം 12-ന് മുകളിൽ പോയിരുന്നു. ഏത് സാഹചര്യത്തിൽ നിന്നും ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പ്ലെയറാണ്. എന്നാൽ പ്രത്യേകിച്ച് ഇന്ത്യൻ സാഹചര്യത്തിൽ സ്ലോയിഷ് ആയിട്ടുള്ള പിച്ചുകളിലൊക്കെ ഒന്ന് പെർഫോമൻസ് ചെയ്യുകയെന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ റൺ റേറ്റും 12-ന് മേലോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് ജയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇമ്പോസിബിൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു റിസൾട്ടാണ് നമ്മൾ അവിടെ കണ്ടത്. പിന്നെ നോക്കുവാണെങ്കിൽ നിഹാൽ വധേര നല്ലൊരു പെർഫോമൻസ് പുള്ളി അവിടെ കാഴ്ചവെക്കാൻ ഇടയായി തീർന്നു. എന്തായാലും ഒരു 150 കടത്താൻ എന്തായാലും അവരെ സഹായിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു നിഹാൽ വധേരയുടെ പെർഫോമൻസ്. ഏഷ്യയിലാണ് ഇവരുടെ സ്ട്രെങ്ത്. പിന്നെ ഇന്ത്യൻ ബാറ്റ്മാൻമാർ നോക്കുവാണെങ്കിൽ നെഹാൽ വധേര മാത്രമേ ഉള്ളൂ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയർ. ബാക്കി നോക്കുവാണെങ്കിൽ പ്രിയാൻഷ് ആര്യ ആയാലും സിമ്രൻ ആയാലും വളരെ ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ബാറ്റേഴ്സ് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ ഒരു നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കണം. പ്രത്യേകിച്ച് ആര്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പുവർ പെർഫോമൻസ് ആണ് നീളം 3 മത്സരങ്ങളും കാഴ്ചവെച്ചത്. എന്നുള്ള മത്സരം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടിയിരിക്കുന്നു. ഇത് പിന്നെ സ്റ്റോണിസ് ആയാലും മാക്സ്വെൽ ആയാലും കുറച്ചും കൂടെ ഒരു കൺസിസ്റ്റൻസി കാണിക്കേണ്ടിയിരിക്കുന്നു, നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഫെർഗുസൺ സൂപ്പർ ബോളിംഗ് ചെയ്തു, നല്ല മനോഹരമായി ബോൾ. 4 ഓവറിൽ 37 റൺസ് വഴങ്ങി 2 വിക്കറ്റ് എടുക്കുന്നു. ഓവറോൾ നോക്കുവാണെങ്കിൽ പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ബോളിംഗിൽ വലിയ കൺസേൺ ഒന്നും ഇല്ല എങ്കിലും കുറെ ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ബാറ്റിംഗ് ലൈനപ്പിൽ കൺസേൺ ഉണ്ട്. പിന്നെ പോയിന്റ് ടേബിൾ പരിശോധിക്കുമ്പോൾ പഞ്ചാബ് 4-ാം സ്ഥാനത്തും രാജസ്ഥാൻ 7-ാം സ്ഥാനത്തും.